Arunachal Pradesh ഇലെ ഒരു സ്കൂളിൽ നടന്ന മനോഹരമായ ഒരു നിമിഷം ഇപ്പോൾ രാജ്യത്തെ മുഴുവൻ സോഷ്യൽ മീഡിയയിലും തരംഗമായി മാറിയിരിക്കുകയാണ്. ദേശീയഗാനം ആലപിക്കുന്നതിനിടെ ഒരു കൊച്ചു പെൺകുട്ടി കണ്ണടച്ച് മുഴുകി പാടുന്ന ദൃശ്യങ്ങളാണ് ഹൃദയങ്ങൾ കീഴടക്കിയത്. വീഡിയോയിൽ സ്കൂൾ യൂണിഫോം ധരിച്ച ആ കുട്ടി പതാകയ്ക്ക് മുന്നിൽ കണ്ണടച്ച് സംഗീതത്തിലും വികാരത്തിലും മുഴുകിയിരിക്കുകയാണ്. ആ ശുദ്ധമായ ഭാവവും പ്രതിഫലിക്കുന്ന ദേശസ്നേഹവും കാണുന്നവർക്ക് കണ്ണീരോടെ ചിരിക്കാൻ കാരണമായി. സഹപാഠികൾക്കിടയിൽ അവർക്ക് മാത്രമുണ്ടായിരുന്ന ആ സ്വന്തം ലോകം എല്ലാവർക്കും ഹൃദയത്തിൽ നിറഞ്ഞു. ദൃശ്യങ്ങൾ ആദ്യമായി പങ്കുവച്ചത് social media പ്ലാറ്റ്ഫോമായ എക്സ് ഉപഭോക്താവായ അറ്റ് മാച്ചു ഫോർ ആണ്. വീഡിയോയ്ക്ക് ഇതിനോടകം തന്നെ ഒന്നേ പോയിന്റ് നാല് ലക്ഷത്തിലധികം വ്യൂവേഴ്സ് ലഭിച്ചു. ആയിരക്കണക്കിന് പേരാണ് ലൈക്കും കമന്റും ഷെയറും ചെയ്ത് അവളെ പ്രശംസിച്ചത്. കണ്ണുകൾ അടച്ച് പാടുന്ന അവളുടെ മുഖഭാവം സംഗീതത്തിന്റെ ശുദ്ധി തന്നെയാണ്. ഇതാണ് യഥാർത്ഥ ദേശസ്നേഹം എന്നിങ്ങനെ നിരവധി പ്രതികരണങ്ങൾ എത്തി. നെറ്റിസൺസ് മാത്രമല്ല, അധ്യാപകരും സഹപാഠികളും കുട്ടിയുടെ പാടുന്ന ശൈലിയെ പ്രശംസിച്ചു. ദേശീയഗാനം തുടങ്ങുമ്പോൾ അവൾക്ക് ലോകമെമ്പാടും ഒന്നും കേൾക്കില്ല. അവളുടെ മുഴുവൻ ശ്രദ്ധ സംഗീതത്തിലും വരികളിലും മാത്രമായിരിക്കും എന്ന് സ്കൂളിലെ ഒരു അധ്യാപിക പറഞ്ഞു. വീഡിയോ കണ്ടവർക്ക് സ്വന്തം സ്കൂൾ ദിനങ്ങളുടെ ഓർമ്മകൾ പുതുക്കി. ഞാനും ഒരിക്കൽ ഇങ്ങനെ പാടിയിരുന്നു. ചിലർ തമാശയായി അടുത്ത റിപ്പബ്ലിക് ദിനം ഇവളെ സ്റ്റേഡിയത്തിൽ പാടാൻ വിളിക്കണം എന്നും പറഞ്ഞു. ഒരു ചെറിയ സ്കൂൾ പ്രാർത്ഥനയിൽ നിന്ന് തുടങ്ങിയത് ഇപ്പോൾ ദേശീയ തലത്തിൽ ഹൃദയങ്ങൾ കീഴടക്കിയ ഒരു വൈറൽ കഥയായി മാറി. social media നമ്മെ പലപ്പോഴും വ്യത്യസ്ത സംഭവങ്ങളിലേക്കാണ് കൊണ്ടുപോകാറുള്ളത്. എന്നാൽ ഇത്തരം സംഭവങ്ങൾ നമ്മളെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. ശുദ്ധമായ വികാരങ്ങളും ചെറിയ ചെറിയ പ്രവൃത്തികളും പോലും വലിയ ഹൃദയങ്ങളും കീഴടക്കാൻ കഴിയും.